ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഐഎംസിയുടെ കീഴിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഒരു വർഷം അല്ലെങ്കിൽ 6 മാസ ഡിപ്ലോമ കോഴ്സിലൂടെ ഇനി നിങ്ങളുടെ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. ഗവൺമെന്റ് ഐടിഐ, Nilambur.
Nilambur ജില്ലാ ആശുപത്രി ആവശ്യത്തിന് ഇനി വാഹനം വാടകയ്ക്ക് വാങ്ങേണ്ടതില്ല. ജില്ലയിലെ പ്രധാന ജീവകാരുണ്യ പ്രവർത്തകനായ കെ.ആർ.ഭാസ്ക്കരപിള്ളയാണ് 11,50,000 രൂപ മുടക്കി ജില്ലാ ആശുപത്രിക്ക് സൗജന്യമായി വാഹനം വാങ്ങി നൽകിയത്.
പാലേമാട് ശ്രീ വിവേകാനന്ദ പഠനകേന്ദ്രം ഫൗണ്ടേഷന്റെ അമരക്കാരൻ കെ.ആർ.ഭാസ്ക്കരപിള്ള പുതിയ വാഹനം ജില്ലാ ആശുപത്രിക്ക് നൽകി. ജില്ലാ ആശുപത്രിയുടെ നിലവിലുണ്ടായിരുന്ന വാഹനം 15 വർഷം പൂർത്തിയായതിനെ തുടർന്ന് ഓട്ടം നിർത്തിയപ്പോൾ പകരം വാഹനം ലഭിക്കാതെ ദുരിതത്തിലായിരുന്നു ആശുപത്രി അധികൃതർ. കുത്തിവെപ്പിന് പോകാനും രക്തബാങ്കുമായി ബന്ധപ്പെട്ട ഓട്ടങ്ങൾക്കും ആശുപത്രിയുടെ മറ്റാവശ്യങ്ങൾക്കുമെല്ലാം വാടകയ്ക്ക് വാഹനം വിളിച്ചാണ് ഇതുവരെ ഓടിയിരുന്നത്. ഈ ദുരിതം കണ്ട് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബുവിന്റെ നേതൃത്വത്തിലുള്ള അധികൃതർ കെ.ആർ.ഭാസ്ക്കരപിള്ളയെ ചെന്ന് കണ്ട് വാഹനം നൽകുന്നതുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് ഭാസ്കരപിള്ള പുതിയ വാഹനം വാങ്ങി നൽകാൻ സന്നദ്ധനാവുകയായിരുന്നു. ഏകദേശം 11.50 ലക്ഷത്തോളം രൂപ വില വരുന്ന മഹീന്ദ്ര കമ്പനിയുടെ പുതിയ ബൊലേറോ ജീപ്പാണ് ഇതിനുവേണ്ടി കെ.ആർ.ഭാസ്ക്കരപിള്ള ജില്ലാ ആശുപത്രിക്ക് വേണ്ടി വാങ്ങിയത്. ഈ വാഹനം ഇനി ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ പേരിലേക്ക് രജിസ്ട്രേഷൻ മാറ്റി നൽകുന്നതോടെ നടപടിക്രമങ്ങൾ പൂർത്തിയാകും. പുതിയ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന മുറയ്ക്ക് ഡിഎംഒയുടെ പേർക്ക് മാറ്റി വാഹനം ആശുപത്രിക്ക് പൂർണ്ണമായും നൽകുമെന്ന് കെ.ആർ.ഭാസ്ക്കരപിള്ള പറഞ്ഞു.
വണ്ടി ഡെലിവറി കിട്ടി. അപ്പോൾ ഡോക്ടർമാരെ വിളിച്ചു വരുത്തി അവരെ ബോധ്യപ്പെടുത്തി. ഇനി അതിൻ്റെ അടുത്ത നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ആർസി വരുന്നത് 45 ദിവസം ടൈം വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആർസി വന്നു കഴിഞ്ഞാൽ തന്നെ അത് ട്രാൻസ്ഫർ ചെയ്യും. ശ്രീ വിവേകാനന്ദ പഠനകേന്ദ്രം ഫൗണ്ടേഷൻ്റെ ഡൊണേഷനായിട്ട് ജില്ലാ ആശുപത്രിക്ക് സമർപ്പിക്കുകയാണ് ഈ ബൊലേറോ വണ്ടി.
കമ്പനിയിൽ നിന്ന് വാഹനം ഏറ്റുവാങ്ങുന്ന സമയത്ത് ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, doctor K K. Praveena, Mahindra company പ്രതിനിധികൾ എന്നിവരും സന്നിഹിതരായിരുന്നു. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.